ലോകം മുഴുവൻ സമാധാനത്തിനായി പ്രാർത്ഥിച്ച ഒരാഴ്ചയാണ് കടന്നുപോയത്. നമുക്കറിയാം പല കാരണങ്ങളും, അതൊന്നും ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഈ സമാധാനമെന്ന് പറയുന്നത് മനുഷ്യന് വളരെ അത്യാവശ്യം, എല്ലാ ജീവജാലങ്ങൾക്കും സമാധാനം അത്യാവശ്യമാണ്. പേഴ്സണൽ സമാധാനം, ഭവനത്തിൽ സമാധാനം, സമൂഹത്തിൽ സമാധാനം, രാഷ്ട്രത്തിൽ സമാധാനം, ലോക സമാധാനം, ഇങ്ങനെ ഒരു ചെയിനായിട്ടാണ് സമാധാനം. ഈ ചെയിനിൽ എവിടെയെങ്കിലും ഒരു ഡിസ്റ്റോർഷൻ, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ സമാധാനമാകെ താറുമാറാകും, നമ്മുടെ ജീവിതം വളരെ പ്രയാസകരമാകും. അപ്പോൾ ഈ ഒരു ചോദ്യമുണ്ട്, എന്താണ് സമാധാനം? ഡിഫൈൻ ചെയ്യാൻ വലിയ പ്രയാസമാണ്. malayalam ത്തിലൊരു ചൊല്ലുണ്ട്, അകവളി കൊണ്ട് മിണ്ടാൻ മേല. സമാധാനം എന്താണെന്ന് നമുക്കറിയാം, പക്ഷെ അത് വാക്കുകളിൽ പറയാൻ പ്രയാസമാണ്. സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ ഒരു പ്രശസ്തമായൊരു വാക്യമുണ്ട്, you ask not and I know, you ask and I do not know. നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ എനിക്കറിയാം, ചോദിച്ചാൽ അറിയാൻ പാടില്ല. സമാധാനത്തെക്കുറിച്ചും ഏറെക്കുറെ ഇത് തന്നെയാണ്. ചോദിച്ചില്ല നമുക്കറിയാം, we can feel what peace is. ക്രിസ്തുവിൻ്റെ ഈ പർവ്വത പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറഞ്ഞാൽ പീസിനെ കുറിച്ച് അവിടുന്ന് പറയുന്നുണ്ട്, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. സമാധാനം ഉണ്ടാക്കുന്നവർ, എടുത്തു പറയുന്നുണ്ട്, സമാധാനം ഉണ്ടാക്കുന്നവർ. സമാധാനം ഉണ്ടാകുകയല്ല, സമാധാനം ഉണ്ടാക്കുകയാണ്. അത് മനുഷ്യന് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ് സമാധാനം ഉണ്ടാക്കുക. അപ്പോൾ ഈ സമാധാനം നശിപ്പിക്കാനും ഒരു പക്ഷേ ബോധപൂർവം നശിപ്പിക്കാനും മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ സമാധാനം ഉണ്ടാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ സമാധാനം മെഷർ ചെയ്യാൻ പ്രയാസമാണ്. പക്ഷെ നമുക്ക് ഒരു കാര്യം അറിയാം, ഈ സമാധാനം ക്രമവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഓർഡറുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രമസമാധാനം എന്നാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. എവിടെ സമാധാനമുണ്ടോ അവിടെ ക്രമമുണ്ട്. തിരിച്ചും എവിടെ ക്രമമുണ്ടോ അവിടെ സമാധാനമുണ്ട്. നമുക്കറിയാം, ടെററിസ്റ്റുകളും മറ്റും ഒക്കെ ചെയ്യുന്നത് ആദ്യം അവർ ചെയ്യുന്നത് ഈ ഓർഡർ നശിപ്പിക്കാനായിട്ടുള്ള ശ്രമമാണ്. അതോടെ സമാധാനവും നശിക്കും. So order is very much connected with peace. അപ്പോൾ ക്രിസ്തു പറയുന്നത് സമാധാനം ഉണ്ടാക്കുന്നവർ, ഓർഡർ ഉണ്ടാക്കുന്നവർ.
അതായത് നമുക്കറിയാം, ഈ ക്രമരഹിതമായ ലോകത്ത് ക്രമമുണ്ടാക്കുന്നതാണ് സമാധാനത്തിനുള്ള ഒരു വഴി. ഫ്രം കായോസ് ടു കോസ്മോസ്. എല്ലാം നശിച്ചു കിടക്കുന്നിടത്ത്, അല്ലെങ്കിൽ എല്ലാം വല്ലാതെ ഡിസോർഡർ കിടക്കുന്നിടത്ത് ഓർഡറിലേക്ക് കൊണ്ടുവരിക, അത് മനുഷ്യന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ക്രിസ്തു പറയുന്ന സമാധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഓർഡർ ഉണ്ടാക്കുക. നമുക്കറിയാം, ബൈബിൾ പ്രകാരം ആദ്യം ദൈവ പ്രവൃത്തി ശൂന്യവും പാഴുമായി കിടന്ന് ഡിസോർഡറിൽ കിടന്നതിലേക്ക് ഓർഡർ തന്നെ അത് ദൈവ ആത്മാവ് അതിൽ പരിവർത്തിച്ചപ്പോൾ ഡിസോർഡറിൽ നിന്നും ഓർഡർ ഉണ്ടായി. From chaos something order turned out. അതാണ് ദൈവ ആക്ട്. അപ്പോൾ ഈ ഓർഡർ ഉണ്ടാക്കുന്നവരെ ക്രിസ്തു പറഞ്ഞു, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ എന്താ പറയുക അംഗീകാരം എന്ന് പറയുന്നത് അവൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുക എന്നുള്ളതാണ്. ഓർഡർ ഉണ്ടാക്കുക, എവിടെയാണെങ്കിലും, സമൂഹത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിലും ഓർഡർ ഉണ്ടാക്കുന്നവനാണ് ദൈവത്തിൻ്റെ പുത്രൻ, പീസ് ഉണ്ടാക്കുന്നവൻ. അവനെയാണ് ക്രിസ്തു ആ വലിയ സ്ഥാനം നൽകി ദൈവപുത്രൻ തന്നെ വിളിച്ചത്. ഇനി ഓർഡറിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഈ ചിന്ത അവസാനിപ്പിക്കാം. ഈ നമുക്കെല്ലാ മേഖലകളിലും ഓർഡർ ഉണ്ടാക്കുന്ന പ്രശസ്തരായ പലരെ അറിയാം. MG Vasudevan Nair അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ വിസ്മയം എന്നൊരു പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ കവികളും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന വേർഡ്സ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അവർ ഓർഡർ ഒരു മനോഹരമായിട്ടത് അടുക്കുമ്പോൾ ഉജ്ജ്വലമായ കവിതകളുണ്ടാകുന്നു, കഥകളുണ്ടാകുന്നു, വായിക്കുന്നവൻ്റെ മനസ്സിൽ സമാധാനം ഉണ്ടാകുന്നു. They are sons of the God, ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. They make order out of ചിതറിക്കിടക്കുന്ന വാക്കുകളെ അവർ മനോഹരമായിട്ട് ഓർഡറിൽ കൊണ്ടുവരുന്നു. അതുപോലെ ഡാവിഞ്ചി നമുക്കൊക്കെ അറിയാം, ലോകത്തിലെ പെയിൻറ്റർ. ചിതറിക്കിടക്കുന്ന എങ്ങനെയൊക്കെയോ കിടക്കുന്ന പെയിൻറ്റിനെ അദ്ദേഹം തൻ്റെ ബ്രഷിൽ കാൻവാസിലേക്ക് പകർത്തുമ്പോൾ ലാസ്റ്റ് സപ്പർ പോലെയുള്ള ഉഗ്രമായ അതിഉജ്ജ്വലമായ ഓർഡർ, ഡിസോർഡറിൽ നിന്ന്, ഖാവോസിൽ നിന്ന് he creates order. And നിസ്സംശയം പറയാം, ഡാവിഞ്ചി നമുക്ക് ദൈവത്തിൻ്റെ പുത്രി. He creates order out of disorder. Michelangelo യാതൊരു എന്താ പറയുക ഷേപ്പുമില്ലാത്ത ശിലയിൽ, മാർബിൾ ശിലയിൽ അദ്ദേഹത്തിൻ്റെ കരങ്ങൾ വർത്തിക്കുമ്പോൾ ഉജ്ജ്വലമായ ഡേവിഡ് പോലുള്ള മനോഹരമായ ശില്പങ്ങളുണ്ടാകുന്നു. He creates order out of total chaos. അദ്ദേഹത്തെ നമുക്ക് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു. എല്ലാ മേഖലകളിലും ഇതുപോലെ ഡിസോർഡറിൽ നിന്നും ഓർഡർ ഉണ്ടാക്കും. നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ഒരു മൈക്കിളാഞ്ചലോയെ പോലെയോ ഡാവിഞ്ചിയെ പോലെയോ ഒന്നും അല്ലെങ്കിലും നിത്യജീവിതത്തിൽ ഓർഡർ ഉണ്ടാക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ട്രാഫിക് നിയന്ത്രിക്കുന്ന ഒരു പോലീസുകാർ, ഡിസോർഡർ ആകെ അദ്ദേഹം ഇല്ലെങ്കിൽ അവിടെ ഭയങ്കര ഡിസോർഡറാണ്. ആ ഡിസോർഡറിൽ നിന്നും അദ്ദേഹം ഓർഡർ ഉണ്ടാക്കുന്നു. ആൻഡ് അദ്ദേഹത്തെ നമുക്ക് നിസ്സംശയം ഒരു ആ ദൈവത്തിൻ്റെ ജോലി തന്നെയാണ് അദ്ദേഹം. He's creating. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നമുക്കറിയാം. നമ്മുടെ വീട്ടിലെ അമ്മമാർ, അവരെ വീട്ടിൽ അഞ്ചാറ് മക്കൾ, എന്തൊരു കാവോസാണ് അവിടെ, എന്തൊരു കൺഫ്യൂഷനാണ് അവിടെ. അതിൽ നിന്നും ഓർഡർ ഉണ്ടാക്കുക, മനോഹരമായ ഓർഡർ. ലോകത്തെ എല്ലാ അമ്മമാരും നമുക്കറിയാം, അവർ അവരുടെ ഭവനത്തിലാണ് ചെയ്യുന്നെങ്കിലും അവരുടെ സാന്നിധ്യമില്ലെങ്കിൽ ആ ഭവനം മിക്കവാറും ഒക്കെ വലിയ ഡിസോർഡറിലേക്ക് പോകും. And they are creating peace. These mothers, they are creating peace out of chaos. അപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞു പോയാൽ എത്ര എത്ര വേണമെങ്കിലും പറയാം. പീസ് മേക്കേഴ്സ്, അതായത് ഓർഡർ ഉണ്ടാക്കുന്നവർ. നമുക്ക് പീസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും പീസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. സോറി, ഓർഡർ നമുക്ക് മനസ്സിലാവും, പീസ് നമുക്ക് പെട്ടെന്ന് മെഷർ ചെയ്യാൻ പറ്റി എന്ന് വരില്ല. ഞാൻ എക്സാമ്പിൾസൊക്കെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. Are we peace makers? Are we making order out of disorder എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കേണ്ട ഒരു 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 സമയമാണ്. ഈ യുദ്ധത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ ഈ ഓർഡറിനെക്കുറിച്ചും ഡിസോർഡറിനെക്കുറിച്ചും പീസിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനിടയായത്. ഈ കാരൂർ നീലകണ്ഠപ്പിള്ളയുടെ ആണെന്ന് തോന്നുന്നു, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു കഥ, അതുകൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ഈ ചിന്ത അവസാനിപ്പിക്കാം. കഥ എങ്ങനെയാണ് പറയുന്നത്? അയാൾ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തെ വളർത്തിയത്, അദ്ദേഹത്തെ ചോറും സ്നേഹമൊക്കെ വളർത്തി അദ്ദേഹത്തെക്കാൾ വളരെ മൂത്ത ജ്യേഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, ജ്യേഷ്ഠത്തെയാണ് അദ്ദേഹത്തെ ഇങ്ങനെ സ്നേഹപൂർവ്വം വളർത്തിയത്. അയാൾ വലുതായി കഴിഞ്ഞപ്പോൾ അയാൾ ജോലിയൊക്കെയായി, ഭാര്യ കല്യാണം കഴിച്ചു. അപ്പോൾ നാച്ചുറലായിട്ട് ഈ വരുന്ന സ്ത്രീകൾ തമ്മിൽ അല്പസ്വല്പമൊക്കെ ഈ സൗന്ദര്യപ്പിണക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജ്യേഷ്ഠൻ, അദ്ദേഹത്തെക്കാൾ വളരെ മൂത്ത ജ്യേഷ്ഠൻ, എന്തോ ആവശ്യത്തിന് അദ്ദേഹം അതിരയിൽ നിന്ന്, ഇവർ രണ്ടുപേരുടെയും കൂടെ വീടിൻ്റെ അതിരയിൽ നിന്ന് തേക്ക് അദ്ദേഹം എന്തോ ആവശ്യത്തിന് വെട്ടി വിറ്റു. രാത്രിയിൽ അനുജൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞു, അല്ല നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ ജ്യേഷ്ഠൻ നമ്മളോടൊരു വാക്കുപോലും പറയാതെ ആ തേക്ക് വെട്ടി എന്ന് പറഞ്ഞ് അവർ ശകലം ഇല്ല സ്പിരിറ്റ് കെട്ടി വിട്ടു. അയാളെ പെട്ടെന്ന് കോപാകുലനായി ഒരു വെട്ടുകത്തിയൊക്കെ എടുത്ത് ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് വേഗം കുതിച്ചു. അവിടെ സ്റ്റെപ്പിൻ്റെ ഒരുപാട് സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറി വേണം ചെല്ലാൻ. സ്റ്റെപ്പ് കയറി ചെന്ന് അദ്ദേഹം ഈ വെട്ടുകത്തിയൊക്കെ വെച്ച് ജ്യേഷ്ഠനെയും കുടുംബത്തെയൊക്കെ നശിപ്പിക്കും, അവരെ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ കൂട്ടി. അതിനുശേഷം അദ്ദേഹം ആ പടി ഇറങ്ങുമ്പോൾ ആ ജ്യേഷ്ഠത്തി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നീ കൊല്ലുകയോ തിന്നുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു, ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ കൂടെ ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് പൊക്കോ. അത് പറഞ്ഞപ്പോൾ അവനെ പെട്ടെന്ന് തനിക്ക് എത്രയോ പ്രാവശ്യം വിളമ്പിത്തന്ന ആ ജ്യേഷ്ഠത്തിയുടെ കരങ്ങൾ ഓർമ്മ വന്നു. കത്തി അയാളുടെ കയ്യിൽ നിന്ന് താഴെ വീണു. അവൻ ശാന്തനായി അവിടെ ചെന്ന് ജ്യേഷ്ഠ കുടുംബത്തോടൊപ്പം കഞ്ഞി കഴിച്ചു എന്നാണ് ആ കഥ. ചെറിയ കഥയായിരിക്കാം, പക്ഷേ എത്രയോ ഭാവനകളിൽ ഇങ്ങനെ നമുക്കറിയാം. വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കൂടുതൽ ഇത് ആളിക്കത്തിക്കാമായിരുന്നു, ഈ പ്രശ്നങ്ങൾ ആളിക്കത്തിക്കാമായിരുന്നു. പല പ്രശ്നങ്ങളും തുടങ്ങുന്നത് വളരെ ഡിസോർഡറിനുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നിസ്സാര സംഭവങ്ങളിൽ നിന്ന്. അതാണ് ഇങ്ങനെ കത്തി കത്തി കയറുന്നത്. എവിടെയെങ്കിലും ഒരാളൊന്ന് നിർത്താനുണ്ടെങ്കിൽ നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ പ്രായമായ അപ്പനും അമ്മയൊക്കെ പലപ്പോഴും വലിയ പ്രശ്നങ്ങൾക്കിടയിലും അവർ നമുക്ക് ശാന്തത നൽകി ഓർഡർ ഉണ്ടാക്കാൻ പഴയ അപ്പനും അമ്മയ്ക്കും വല്യപ്പന്മാർക്കും സാധിച്ചിരുന്നു. ഇപ്പോൾ നമുക്കത്രയും ഒരു സാഹചര്യമില്ല. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ആളിക്കത്തുന്നു, ചെറിയ പ്രശ്നങ്ങൾ പോലും ആളിക്കത്തുന്നു. We lose our peace, and our duty in this world is to make peace, make order. അതായിരിക്കണം വലിയ തോതിലും ചെറിയ തോതിലും അവനവൻ്റെ എവിടെയായിരിക്കുന്നു അവിടെ ഓർഡറും തദ്വാര പീസ് ഉണ്ടാക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു.